Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് കുട്ടികളുടെ ഹരിതസഭ നടത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കുട്ടികളുടെ മാതൃകാ ഹരിതസഭയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
ഒരു മനോഹരമായ ഗ്രാമമായി എങ്ങനെയാണ് നിലനിർത്തേണ്ടത്, അതിൽ കുട്ടികളുടെ പങ്കെന്താണ് എന്നുള്ളത് ഗൗരവപ്പെട്ട ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. ഈ സഭ ലക്ഷ്യം വയ്ക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഓരോ കുടുംബങ്ങളിൽ നിന്നും ഹരിസ ഹരിതസഭയുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം, ഈ ഭൂമിയിലെ മാലിന്യം തുടച്ചു നീക്കപ്പെടണം. അതിൽ നാം നിർവഹിക്കേണ്ട പങ്ക് എന്താണ് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലൊന്ന്. പൊതുവെ മാലിന്യ സംസ്കരണത്തെ സംബന്ധിച്ചാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കുട്ടികൾ ഉപയോഗിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്, മിഠായി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം പഴയ കാലഘട്ടത്തിൽ നമ്മളെല്ലാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് മിഠായി കടലാസുകൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയുക എന്നുള്ളതാണ്. ക്ലാസ്സിലിരുന്ന് മിഠായി കഴിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ക്ലാസ്സിലേക്ക് വലിച്ചെറിയണം. കുട്ടിയുടെ കാര്യം മാത്രമല്ല, എന്നോടും എൻ്റെ ഉപബോധ മനസ്സ് നൽകുന്ന പിന്നെ നിയന്ത്രണമാണ്. എന്നെ അങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്. പഴയ കാലത്ത് അങ്ങനെയാണ്. എല്ലാം വലിച്ചെറിയണം വലിച്ചെറിയണം എന്ന ചിന്തയും പ്രവൃത്തിയും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്.
പങ്കാളിത്തം കൊണ്ടും അവതരണം കൊണ്ടും ഹരിതസഭ ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പതിനെട്ട് വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി എഴുപത് വിദ്യാർത്ഥികളും ഇരുപത്തിയഞ്ച് അധ്യാപകരും ജനപ്രതിനിധികളും വിവിധ റിസോഴ്സ് പേഴ്സൺമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിൽ പരം പ്രതിനിധികളാണ് സഭയിൽ പങ്കെടുത്തത്. പദ്ധതിയുടെ ഭാഗമായി ഒൻപത് വിദ്യാലയങ്ങളും ഇരുപത്തിരണ്ട് ഓഫീസുകളും ഹരിത വിദ്യാലയങ്ങളായും ഹരിത ഓഫീസുകളായും പ്രഖ്യാപിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും നൽകിയ ഹരിതസഭ സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും പ്രസിഡന്റ് നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ ഹരിതസഭ പാനലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എച്ച് എസ് എസ് പനങ്ങാടിലെ നിവേദ്യ പ്രസാദ് അധ്യക്ഷയായി.
വളരെ മെച്ചപ്പെട്ട ഒരു പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സംസ്ഥാനത്തിനാകമാനം മാതൃകയാകുകയാണ് ചെയ്യുന്നത്. അതിൽ എടുത്തു പറയേണ്ടതാണ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളുടെ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ, അവരുടെ ഏറ്റവും മികച്ച പ്രവർത്തനം തന്നെയാണ് നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചുകൂടി ആരോഗ്യകരമായതും വൃത്തിയുള്ളതുമായ ഒരു പരിസരം ഇവിടെ കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്.
ചടങ്ങിൽ ശിവന്യ, ഫഹമ ഫാത്തിമ, മുഹമ്മദ് സഫ്വാൻ, ഐഷ തുടങ്ങിയവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. വികസനകാര്യ chairman K A Ayub, ward മെമ്പർമാരായ ഇബ്രാഹിം കുട്ടി, രമ്യ പ്രദീപ്, ജിബി മോൾ, assistant secretary Abdulla Babu, junior superintendent Ratheesh P S, Haritha Keralam mission coordinator Vineetha, Don Dominic, KILA thematic expert Reshma, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കീർത്തന തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.